ഈശോയിൽ സ്നേഹമുള്ളവരെ, ബൽത്തങ്ങാടി രൂപതയ്ക്ക് വലിയ ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ ദിവസമാണ് നവംബർ 5-ാം തീയതി. നവംബർ 5-ാം തീയതി രാവിലെ 8:45 ബൽത്തങ്ങാടി കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് ബൽത്തങ്ങാടി രൂപതയുടെ ദ്വിതീയ മെത്രാൻ, രണ്ടാമത്തെ മെത്രാൻ അഭിവന്ദ്യ ജെയിംസ് പട്ടേരിൽ പിതാവിന്റെ മെത്രാഭിഷേകവും സ്ഥാനാരോഹണവും നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അന്നത്തെ ദിവ്യകർമ്മത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. അന്ന് അനുകൂലമായ കാലാവസ്ഥയും സൗകര്യപ്രദമായ ദിവസങ്ങളെല്ലാം ഉണ്ടാകാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഉപയോഗിക്കണം.
സ്നേഹമുള്ളവരെ, ഇവിടെ ഒരു ബോർഡ് കളഞ്ഞിട്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നു. അഭിവന്ദ്യ ജെയിംസ് പിതാവിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അന്ന് അനേകം പിതാക്കന്മാർ അവിടെ വരുന്നുണ്ട്, വൈദികർ വരുന്നുണ്ട്, സന്യസ്തർ വരുന്നുണ്ട്, അൽമായർ വരുന്നുണ്ട്. എല്ലാവരും സുരക്ഷിതമായി വരുവാനും തിരികെ പോകുവാനും വേണ്ടിയിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ബെൽത്തങ്ങാടിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.